ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ L G S syllabus ക്ലാസ്സിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകമാണ്. ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണ്? മജുലി. അസമിലെ മജുലിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്. ഇന്ത്യയിലെ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ഇന്ത്യയിൽ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ഇന്ത്യയിലെ ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിലെ ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? State bank of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം മഹാരാഷ്ട്രയിലെ എല്ലോറ ഗുഹാക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം മഹാരാഷ്ട്രയിലെ എല്ലോറയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമിയാണ്. രാജസ്ഥാനിലെ താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിനാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിനാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? മറീന ബീച്ച്. ചെന്നൈയിലെ മറീന ബീച്ചാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഒഡീഷയിലെ ഹിരാക്കുഡാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏതാണ്? ഒഡീഷയിലെ ഹിരാക്കുഡ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഉത്തരാഖണ്ഡിലെ തെഹരി ഡാമാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹരി ഡാം, ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ മിസൈൽ ടെക്നോളജിയുടെ പിതാവ് എ പി ജെ അബ്ദുൽ കലാമാണ്. ഇന്ത്യൻ മിസൈൽ ടെക്നോളജിയുടെ പിതാവ് ആരാണ്? A P J Abdul Kalam. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥനാണ്. തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് ആരാണ്? റിപ്പൺ പ്രഭു. തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് റിപ്പൺ പ്രഭുവാണ്. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അന്ന ചാണ്ടി. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്ന ചാണ്ടിയാണ്. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത അരുന്ധതി റോയിയാണ്. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത അരുന്ധതി റോയിയാണ്. മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്. മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നാണ്. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്ന ജനുവരി പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? സ്വാമി വിവേകാനന്ദൻ്റെ. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്ന ജനുവരി പന്ത്രണ്ട് സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമാണ്. സലീം അലിയുടെ ജന്മദിനമായ എന്നാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്? നവംബർ പന്ത്രണ്ട്.
ദേശീയ അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ്? Doctor S Radhakrishnan. ദേശീയ അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ്. ദേശീയ അക്ഷയ ഊർജ്ജ ദിനം എന്നാണ്? ആഗസ്റ്റ് ഇരുപത്. ദേശീയ അക്ഷയ ഊർജ്ജ ദിനം ആഗസ്റ്റ് ഇരുപതിനാണ്. ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാണ്? തമിഴ്. തമിഴിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത് രണ്ടായിരത്തി നാലിലാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. ഭാരതരത്നം പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ദാദാ സാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലുത് ഏറ്റവും വലിയ തടാകം ചിൽക്ക. ഏറ്റവും വലിയ ഉപ്പുജല തടാകം ചിൽക്ക. ഈ ചിൽക്ക തടാകം ഒഡീഷയിലാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ജമ്മു കാശ്മീരിലെ വൂളാറാണ്. ഏറ്റവും വലിയ മരുഭൂമി രാജസ്ഥാനിലെ താർ മരുഭൂമിയാണ്. ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ആസമിലെ മജുലി. ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ബീഹാർ. കൂടുതൽ ജനസംഖ്യയുള്ള നഗരം മുംബൈ. കൂടുതൽ നികുതിദായകരുള്ള നഗരം മുംബൈ. ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യൻ മ്യൂസിയം കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാല അരിഗ്നർ അണ്ണാ സുവോളജിക്കൽ പാർക്ക് തമിഴ്നാട്. ഏറ്റവും വലിയ റോഡ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. ഏറ്റവും വലിയ മുസ്ലിം പള്ളി ജുമാ മസ്ജിദ്. ഏറ്റവും വലിയ വസതി രാഷ്ട്രപതി ഭവൻ. ഏറ്റവും വലിയ ഓഡിറ്റോറിയം ശ്രീ ഷൺമുഖാനന്ദ ഹാള്. ഏറ്റവും വലിയ സ്തൂപം കേസരിയ. ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം നർമ്മദയിലെ സർദാർ സരോവർ. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എസ് ബി ഐ, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദ്. ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല ഗുജറാത്തിലെ ജാംനഗർ എണ്ണ ശുദ്ധീകരണശാല. ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാല ആസാമിലെ ദിഗ്ബോയ്. ഏറ്റവും വലിയ ആശ്രമം അരുണാചൽ പ്രദേശിലെ തവാങ്. ഏറ്റവും വലിയ ലൈബ്രറി കൊൽക്കത്ത നാഷണൽ ലൈബ്രറി. ഏറ്റവും വലിയ കോട്ട രാജസ്ഥാനിലെ ചിത്തോർഗഡ്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിൻ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗ. ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം കർണാടകയിലെ വരാഹി നദിയിൽ. ഏറ്റവും ഉയരം കൂടിയ കവാടം ബുലന്ദ് ദർവാസ. ഏറ്റവും ഉയരം കൂടിയ സ്മാരകം താജ്മഹൽ. ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഉത്തരാഖണ്ഡിലെ തെഹരി ഡാം. ഉയരം കൂടിയ കമാന അണക്കെട്ട് കേരളത്തിലെ ഇടുക്കി ഡാം. ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ് ഹിമാചൽ പ്രദേശിലെ ഹിക്കിം. ഇന്ത്യയിലെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം ലഡാക്കിലെ ലേ എയർപോർട്ട്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കനാൽ ഇന്ദിരാഗാന്ധി കനാൽ. ഏറ്റവും നീളം കൂടിയ നദി ഗംഗാ നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഹിമാനി സിയാച്ചിൻ ഗ്ലേസിയർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ജമ്മു കാശ്മീരിലെ പീർ പാഞ്ചൽ റെയിൽവേ തുരങ്കം. ഏറ്റവും നീളം കൂടിയ റെയിൽവേ റൂട്ട് സർവീസ് ദിബ്രുഗഡ് കന്യാകുമാരി. നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം ഭുപൻ ഹസാരിക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ചെന്നൈയിലെ മറീന ബീച്ച്. ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ്. ഇന്ത്യയുടെ രാഷ്ട്രപതി മഹാത്മാഗാന്ധി. ഇന്ത്യൻ ചരിത്രത്തിൻ്റെ പിതാവ് മെഗസ്തനീസ്. നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. അശാന്തിയുടെ പിതാവ് ബാലഗംഗാധര തിലകൻ. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി. പൊളിറ്റിക്കൽ സയൻസിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി. ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് എച്ച് ജെ ഭാഭ. ആറ്റം ബോംബിൻ്റെ പിതാവ് ഡോക്ടർ രാജാ രാമണ്ണ. മിസൈൽ ടെക്നോളജിയുടെ പിതാവ് A P J Abdul Kalam. ബജറ്റിൻ്റെ പിതാവ് മഹലനബീസ്. ആസൂത്രണത്തിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. എഞ്ചിനീയറിങ്ങിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് വിക്രം സാരാഭായി. വനമഹോത്സവത്തിൻ്റെ പിതാവ് കെ എം മുൻഷി. വ്യവസായത്തിൻ്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ. വ്യോമയാനത്തിൻ്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ. ഓർണിത്തോളജിയുടെ പിതാവ് എ ഒ ഹ്യൂം. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്ത്യ ഹിക്കി. പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ജെയിംസ് അഗസ്ത്യ ഹിക്കി. സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെ. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ. ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. സംസ്കൃത നാടകത്തിൻ്റെ പിതാവ് കാളിദാസൻ. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് വർഗീസ് കുര്യൻ. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് റിപ്പൺ പ്രഭു. ഡൽഹി റെയിൽവേയുടെ പിതാവ് ഡൽഹൌസി പ്രഭു. ആർമിയുടെ പിതാവ് സ്ട്രിങ്ങർ ലോറൻസ്. കപ്പൽ വ്യവസായത്തിൻ്റെ പിതാവ് വി ഒ ചിദംബരം പിള്ള. പുരാവസ്തു ശാസ്ത്രത്തിൻ്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. എപ്പിഗ്രാഫിയുടെ പിതാവ് ജെയിംസ് പ്രിൻസപ്പ്. സർക്കസിൻ്റെ പിതാവ് വിഷ്ണു പാന്ത് ഛത്രേ. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ഇന്ത്യയിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് ഓമന കുഞ്ഞമ്മ. ആദ്യ വനിതാ അംബാസിഡർ വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആദ്യ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി. ആദ്യ വനിതാ മന്ത്രി വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആദ്യ വനിതാ അഡ്വക്കേറ്റ് കോർണേലിയ സൊറാബ്ജി. സുപ്രീം കോടതി അഭിഭാഷകയായിരിക്കെ സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ഇന്ദു മൽഹോത്ര. യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രസിഡന്റായ ആദ്യ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആദ്യ വനിതാ ലോക്സഭാ speaker Meira Kumar. U N general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത മാതാ അമൃതാനന്ദമയി.
ഐക്യരാഷ്ട്രസഭയുടെ പോലീസ് ഉപദേശകയായി നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരി കിരൺ ബേദി. ലോക്സഭയുടെ ആദ്യ വനിതാ secretary general Snehlata Srivastava. Rajya Sabha deputy ചെയർപേഴ്സണായ ആദ്യ വനിത വയലറ്റ് ആൽവ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത വി എസ് രമാദേവി. സുപ്രീം കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജി ഫാത്തിമ ബീവി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത ലീല സേത്ത്. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്ന ചാണ്ടി. ആദ്യ വനിതാ ലെജിസ്ലേറ്റർ മുത്തുലക്ഷ്മി റെഡ്ഡി. ആദ്യ വനിതാ മേയർ താര ചെറിയാൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമസഭാ സ്പീക്കർ ഷാനോ ദേവി. ആദ്യ വനിതാ വിദേശകാര്യ സെക്രട്ടറി ചൊക്കില അയ്യർ. യുദ്ധവിമാനത്തിൽ സഞ്ചരിച്ച ആദ്യ വനിതാ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ. ആദ്യ വനിതാ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി രാജ്കുമാരി അമൃത് കൗർ. ഡബ്ല്യു വേൾഡ് ഹെൽത്ത് അസംബ്ലിയിൽ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത രാജ്കുമാരി അമൃത് കൗർ. ചൈനീസ് അംബാസിഡറായ ആദ്യ വനിത നിരുപമ റാവു. ബുക്കർ സമ്മാനം നേടിയ ആദ്യ വനിത അരുന്ധതി റോയ്. ആസൂത്രണ കമ്മീഷൻ അംഗമായ ആദ്യ വനിത ദുർഗാബായ് ദേശ്മുഖ്. ഡൽഹി സിംഹാസനത്തിലേറിയ ആദ്യ വനിത റസിയ സുൽത്താന. ആദ്യ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ജയന്തി പട്നായിക്. ഓസ്കാർ ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ഭാനു അത്തയ്യ. ലോക സുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യൻ വനിത റീത്ത ഫാരിയ. വിശ്വസുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യൻ വനിത സുസ്മിത സെൻ. വിശ്വസുന്ദരി മത്സരത്തിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ വനിത ഇന്ദ്രാണി റഹ്മാൻ. സ്റ്റേഷൻ മാസ്റ്ററായ ആദ്യ വനിത റിങ്കു സിൻഹ റോയ്. ഉർവശി അവാർഡ് നേടിയ ആദ്യ വനിത നർഗീസ് ദത്ത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വനിത ആശാ പൂർണ്ണാദേവി. ഭാരതരത്നം നേടിയ ആദ്യ വനിത ഇന്ദിരാഗാന്ധി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. മത്സ്യബന്ധനത്തിന് ലൈസൻസ് നേടിയ ഇന്ത്യയിലെ ആദ്യ വനിത കെ സി ലേഖ. ഞാനിതെല്ലാം വായിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി ഇത് മനസ്സിലാക്കാവുന്നതാണ്. വായിച്ച് അല്ലെങ്കിൽ എഴുതി പഠിക്കുക. കൂടാതെ ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ നൽകുന്നുണ്ട്, അതുകൂടെ പ്രയോജനപ്പെടുത്തി പഠിക്കുക. എന്തായാലും ഞാനിത് സ്ക്രീനിൽ മൊത്തം കാണിക്കാം. ഏഷ്യാഡിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത കമൽജിത് സന്ധു. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരി. നിലവിൽ ആറ് ഭാഷകൾക്കാണ് ക്ലാസിക്കൽ ഭാഷാ പദവിയുള്ളത്. അതേതൊക്കെയാണ്? തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ എന്നിവയാണ്. ദേശീയ ദിനങ്ങൾ: ജനുവരി ഒമ്പത് പ്രവാസി ഭാരതീയ ദിവസമാണ്. ജനുവരി പന്ത്രണ്ട് യുവജന ദിനമാണ്. അതുപോലെ തന്നെ ഏപ്രിൽ പതിനൊന്ന് മാതൃസുരക്ഷാ ദിനമാണ്. ഏപ്രിൽ പതിമൂന്ന് ജാലിയൻ വാലാബാഗ് ദിനമാണ്. സാങ്കേതിക വിദ്യാ ദിനമാണ് മെയ് പതിനൊന്ന്. ഭീകരവാദ വിരുദ്ധ ദിനമാണ് മെയ് ഇരുപത്തൊന്ന്. അപ്പോൾ ഇതൊക്കെ സ്ക്രീനിൽ നോക്കി എഴുതിയെടുത്ത് പഠിക്കുക. എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്.
ഇന്ത്യയിലെ പ്രധാന ആദിവാസി വിഭാഗങ്ങളാണ് ഇപ്പോൾ ഇതിൽ കേരളത്തിലെ ഊരാളികൾ എന്ന ആദിവാസി വിഭാഗം കേരളത്തിലെയാണ്. ഇനി വിശേഷ ദിനങ്ങളും വ്യക്തികളും. ഇപ്പോൾ ദേശീയ യുവജന ദിനം സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമാണ്, ജനുവരി പന്ത്രണ്ട്. അതുപോലെ തന്നെ ദേശീയ മാതൃസുരക്ഷാ ദിനം ഏപ്രിൽ പതിനൊന്ന് കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ്. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.